ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിലെ അത്യപൂർവവും നാടകീയവുമായ രംഗങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം രാജ്യസഭയും ലോകസഭയും സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ പ്രസംഗത്തിന് മറുപടി നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം വികസന കുതിപ്പിന്റെയും രാഷ്ട്രീയ പോരാട്ടത്തിന്റെയും വേദിയായി മാറി. ഇന്ത്യയുടെ പുരോഗതി പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും രാജ്യം ഇനി പിന്നോട്ട് പോകില്ലെന്നുമുള്ള ഉറച്ച പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നടത്തിയത്. എന്നാൽ സഭയുടെ അന്തരീക്ഷം പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് പ്രതിപക്ഷം ഒന്നടങ്കം സഭ ബഹിഷ്കരിക്കുകയും മുദ്രാവാക്യം വിളികളാൽ പാർലമെന്റ് അങ്കണം പ്രകമ്പനം കൊള്ളിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി പ്രസംഗപീഠത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ ഭരണപക്ഷം മോദി മോദി വിളികളുമായി അദ്ദേഹത്തെ സ്വീകരിച്ചുവെങ്കിലും പ്രതിപക്ഷം കടുത്ത പ്രതിഷേധവുമായാണ് രംഗത്തെത്തിയത്. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയെ സംസാരിക്കാൻ അനുവദിക്കാത്തതാണ് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത്. ഖാർഗെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ തടഞ്ഞ രാജ്യസഭാ അധ്യക്ഷന്റെ നടപടി ഏകാധിപത്യപരമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. സഭയിലെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്തുകയാണെന്നും ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും ആരോപിച്ച പ്രതിപക്ഷാംഗങ്ങൾ നെഹ്റുവിനെ അപമാനിക്കുന്ന നടപടികൾ അംഗീകരിക്കില്ലെന്ന് ആക്രോശിച്ചുകൊണ്ട് സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ഈ ബഹളത്തിനിടയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗം തുടർന്നു. പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ ആരോഗ്യത്തെക്കുറിച്ച് പരിഹസിച്ചുകൊണ്ടാണ് മോദി പ്രസംഗം ആരംഭിച്ചത്. ഖാർഗെ ദീർഘനേരം നിന്ന് പ്രതിഷേധിക്കുന്നത് ഒഴിവാക്കി ഇരുന്ന് സംസാരിച്ചാലും മതിയെന്നും സഭയിൽ പ്രതിഷേധിക്കാൻ യുവാക്കളായ ഒട്ടേറെ അംഗങ്ങൾ ഉണ്ടല്ലോ എന്നുമുള്ള മോദിയുടെ പരാമർശം ഭരണപക്ഷത്തെ ചിരിപ്പിച്ചുവെങ്കിലും പ്രതിപക്ഷത്തെ കൂടുതൽ ചൊടിപ്പിച്ചു. സഭയിൽ ഏകാധിപത്യം അനുവദിക്കില്ലെന്ന മുദ്രാവാക്യങ്ങൾക്കിടയിൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തുപോയതിനെ പ്രധാനമന്ത്രി കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഇന്ന് സഭയിൽ നിന്ന് ഓടിപ്പോകുന്നവർ രാജ്യത്തോട് ഒരിക്കൽ കൂടി മറുപടി പറയേണ്ടി വരുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകാനുള്ള തയ്യാറെടുപ്പിലാണെന്നും കഴിഞ്ഞ വർഷങ്ങൾ രാജ്യത്തിന് അസാമാന്യമായ പുരോഗതിയുടെ കാലമായിരുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. മുൻകാലങ്ങളിൽ ലോകരാജ്യങ്ങൾ ഇന്ത്യയുമായി കരാറുകളിൽ ഏർപ്പെടാൻ വിമുഖത കാണിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. വികസിത രാജ്യങ്ങൾ ഇന്ത്യയുമായി കൈകോർക്കാൻ മത്സരിക്കുകയാണെന്നും ഒൻപതോളം പ്രമുഖ രാജ്യങ്ങളുമായി വലിയ വ്യാപാര കരാറുകൾ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ടെന്നും മോദി ചൂണ്ടിക്കാട്ടി. അമേരിക്കയുമായും യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറുകൾ ഇന്ത്യയുടെ ആഗോള വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റിലൂടെ ജപ്പാനുമായി തുടങ്ങിയ ബന്ധം ഇന്ന് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കരുത്തായി മാറിയെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുൻകാല കോൺഗ്രസ് സർക്കാരുകളെ കടന്നാക്രമിക്കാനും പ്രധാനമന്ത്രി സമയം കണ്ടെത്തി. ചെങ്കോട്ടയിൽ വെച്ച് മുൻ പ്രധാനമന്ത്രിമാർ നടത്തിയ പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ ഇന്ത്യ എന്തുകൊണ്ട് വികസനത്തിൽ പിന്നോട്ട് പോയി എന്ന് വ്യക്തമാകുമെന്നും അന്നത്തെ ഭരണകാലത്തെ മോശം പ്രതിച്ഛായ മാറ്റിയെടുക്കാനാണ് തന്റെ സർക്കാർ ഇപ്പോൾ കഠിനമായി പ്രയത്നിക്കുന്നതെന്നും മോദി പറഞ്ഞു. വിലക്കയറ്റം നിയന്ത്രിക്കാൻ സാധിച്ചതും സാമ്പത്തിക വളർച്ച കൈവരിച്ചതും സർക്കാരിന്റെ നേട്ടമായി അദ്ദേഹം എണ്ണിപ്പറഞ്ഞു. ഇന്ത്യ നിരന്തരം ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കളുടെ ആത്മവിശ്വാസം എല്ലാ മേഖലയിലും പ്രകടമാണ്. കോവിഡിന് ശേഷമുള്ള പുതിയ ലോകക്രമത്തിൽ ലോകം ഇന്ത്യയുടെ പക്ഷത്തേക്ക് തിരിയുന്നത് അഭിമാനകരമാണെന്നും പ്രധാനമന്ത്രി രാജ്യസഭയിൽ പ്രഖ്യാപിച്ചു. എന്നാൽ താഴെ സഭയായ ലോകസഭയിൽ സ്ഥിതി ഇതിലും വഷളായിരുന്നു. ചർച്ചയോ പ്രധാനമന്ത്രിയുടെ മറുപടിയോ ഇല്ലാതെ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയം ലോകസഭ പാസാക്കിയത് അസാധാരണമായ നടപടിയായി വിലയിരുത്തപ്പെടുന്നു. മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെയുടെ പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് സംസാരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് അനുമതി നിഷേധിച്ചതാണ് ലോക്സഭയിൽ വലിയ തർക്കത്തിന് കാരണമായത്. നരവനെയുടെ പുസ്തകമുയർത്തി പ്രതിപക്ഷം സഭയിൽ പ്രതിഷേധിച്ചു. സറണ്ടർ മോദി എന്നെഴുതിയ പ്ലക്കാർഡുകളും ബാനറുകളുമായി പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിന് മുന്നിലെത്തി പ്രതിഷേധിച്ചതോടെ സഭ സ്തംഭിച്ചു. ബി ജെ പി നേതാക്കളായ സർബാനന്ദ സോനോവാൾ, തേജസ്വി സൂര്യ എന്നിവർ പ്രസംഗിച്ചതിന് പിന്നാലെ രാഹുൽ ഗാന്ധി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും സർക്കാർ ഇത് തടഞ്ഞതാണ് പ്രക്ഷോഭത്തിന് വഴിവെച്ചത്. ഭരണ പ്രതിപക്ഷ പോര് വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്കും വഴിമാറി. രാഹുൽ ഗാന്ധിയെ ബി ജെ പി അധ്യക്ഷൻ JP Nadda ബോധമില്ലാത്ത ബാലൻ എന്ന് വിളിച്ചത് രാജ്യസഭയിൽ വലിയ ബഹളത്തിനും കാരണമായി. ഈ പരാമർശം പ്രതിപക്ഷത്തെ വല്ലാതെ പ്രകോപിപ്പിച്ചു. രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കാത്തതിനെതിരെ രാജ്യസഭയിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചു. രാഷ്ട്രപതിയുടെ പ്രസംഗം സർക്കാരിന്റെ വികസന ദിശ കാണിക്കുന്ന ഒന്നാണെന്ന് പ്രധാനമന്ത്രി ആവർത്തിക്കുമ്പോഴും സുപ്രധാന വിഷയങ്ങളിൽ ചർച്ച അനുവദിക്കുന്നില്ലെന്ന പരാതിയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ജനറൽ നരവനെയുടെ പുസ്തകത്തിൽ പരാമർശിക്കുന്ന സൈനിക വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ ശ്രമിക്കുന്നത് തടയുന്നത് സത്യം പുറത്തു വരുന്നതിനുള്ള പേടി കൊണ്ടാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ലോകസഭയിൽ ചർച്ചകളില്ലാതെ പ്രമേയം പാസാക്കിയതും പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് മുമ്പ് തന്നെ പ്രതിപക്ഷം ഇറങ്ങിപ്പോയതും ഇന്ത്യൻ ജനാധിപത്യത്തിലെ ആരോഗ്യകരമല്ലാത്ത പ്രവണതകളായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ഇന്ത്യ ലോകത്തോട് മത്സരിക്കാൻ പൂർണ്ണമായും തയ്യാറാണെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെടുമ്പോഴും പാർലമെന്റിനകത്തെ കലുഷിതമായ അന്തരീക്ഷം രാജ്യത്തെ രാഷ്ട്രീയ ധ്രുവീകരണം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നേറുന്ന ഇന്ത്യയെക്കുറിച്ചുള്ള ഭരണപക്ഷത്തിന്റെ വാദങ്ങളും ജനാധിപത്യം അടിച്ചമർത്തപ്പെടുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ് വരും ദിവസങ്ങളിലും പാർലമെന്റിൽ നിഴലിക്കാൻ പോകുന്നത്. വികസിത രാജ്യങ്ങളുമായി കരാറുകളിൽ ഏർപ്പെടുന്നത് ഇന്ത്യയുടെ അന്തസ്സ് ഉയർത്തുന്നുണ്ടെങ്കിലും ആഭ്യന്തരമായി ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഈ തർക്കങ്ങൾ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു.